Hello guys, welcome back to Auto Brand. Concept മോഡലിനോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരു കാർ മഹീന്ദ്ര നിർമ്മിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. മഹീന്ദ്ര B E six E INGLO പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. B E six E Burn electric vehicle വാഹനമാണ്. അതായത് ഇത് ഒരു ഇ വി ആയി വികസിപ്പിച്ചെടുത്തതാണ്. ബി ഇ സിക്സ് ഇയുടെ രൂപകൽപ്പനയിൽ ഡിസൈനർമാർ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. എക്സ് ഇ വി നയൻ ഇയും ബി ഇ സിക്സ് ഇയും ഒരുപോലെ ഡിസൈൻ ആണെങ്കിലും X E V nine E comfort oriented സോണിൽ പെടുന്നതാണ്. ബി ഇ സിക്സ് ഇ എന്നത് സ്പോർട്ടിനെസ് ആൻഡ് അജിലിറ്റി എന്ന രീതിയിൽ കാണുന്നു. രണ്ട് കാറുകളെയും വ്യത്യസ്തമാക്കുന്നതിൽ മഹീന്ദ്ര മികവ് പുലർത്തിയിട്ടുണ്ട്. വലിയ വ്യത്യാസങ്ങളിലേക്ക് വരുമ്പോൾ X E V nine E ഏകദേശം എക്സ് ഇ വി സെവൻ ഡബ്ല്യുയുടെ ടാറ്റ സഫാരിയുടെയും വലുപ്പമാണ്. അതേസമയം ബി ഇ സിക്സ് ഇ ചെറുതും ഹുണ്ടായ് ക്രെറ്റയോ ടാറ്റ കർവുമായോ താരതമ്യപ്പെടുത്താവുന്നതാണ്. നയൻ ഇയെ പോലെ തന്നെ ബി ഇ സിക്സ് ഇയിനും രണ്ട് ബാറ്ററി ഓപ്ഷനുകൾ വരുന്നു: എഴുപത്തൊമ്പത് കിലോ വാട്ട്, അൻപത്തൊമ്പത് കിലോ വാട്ട്. ഇതിൽ എഴുപത്തൊമ്പത് കിലോ വാട്ട് ബാറ്ററി പാക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബി എച്ച് പി മോട്ടോറുമായും അൻപത്തൊമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബി എച്ച് മോട്ടോറുമായും ഘടിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ വിപണിയിൽ താങ്ങാവുന്ന വിലയിലുള്ള റിയർ വീൽ ഡ്രൈവ് കാറുകളുടെ അഭാവം കണക്കിലെടുക്കുമ്പോൾ ഇത് ഒരു റിയർ വീൽ ഡ്രൈവ് മോഡലാണ്. ലോ സെന്റർ ഓഫ് ഗ്രാവിറ്റിയും സ്റ്റിഫ് സസ്പെൻഷനും കണക്റ്റഡ് സ്റ്റെയറിംഗ് എന്നിവ മികച്ച ഹാൻഡ്ലിംഗ് പാക്കേജ് വാഗ്ദാനം ചെയ്യുന്നു. എഴുപത്തൊമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് സുഖകരമായി നാനൂറ്റൻപത് അഞ്ഞൂറ് കിലോമീറ്റർ റോഡ് ട്രിപ്പിങ്ങിനും ഇത് മതിയാകും. ആറ് പോയിന്റ് ഏഴ് സെക്കൻഡിൽ zero to hundred kilometre hours വാഹനം എത്തുന്നു. നാനൂറ്റി അമ്പത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസും നാൽപ്പത്തഞ്ച് ലിറ്റർ ഫ്രണ്ട് ലഗേജുകൾക്ക് പര്യാപ്തമാണ്. Interactive rear L E D strip, augmented reality integrated head up display, interactive ലൈറ്റുകളുള്ള infinity roof, പതിനാറ് സ്പീക്കർ ഹർമൻ തുടങ്ങിയ സവിശേഷതകളും ഡോൾബി അറ്റ്മോസുള്ള carbon system, selfie camera, U V filtration glass, remote car control കൂടിയ ഓട്ടോ പാർക്ക് എന്നിവയും മറ്റും ഒരു കൂട്ടം ഫീച്ചർ ലോഡ് ചെയ്തിട്ടുണ്ട്. സുരക്ഷാ ഫീച്ചറുകളിൽ level two plus ADAS, seven air ബാഗുകൾ, T brake alert system, all wheel disc ബ്രേക്കുകൾ, E S P, front parking സെൻസറുകൾ എന്നിവ ഉൾപ്പെടുന്നു. മുന്നൂറ്റി അറുപത് degree camera, hill hold, hill descent, T M P S മുതലായവ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മഹീന്ദ്ര ബി ഇ സിക്സ് ഇയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിനെട്ട് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം എക്സ് ഷോറൂം പ്രൈസ് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ എപ്പോഴെങ്കിലും ബുക്കിംഗ് തുടങ്ങുമ്പോൾ വിലയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് അവസാനത്തോടെ ഡെലിവറികൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാക്ക് വൺ വേരിയന്റിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് അൻപത്തൊമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കിനാണ്. റിയർ വീൽ ഡ്രൈവും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബി എച്ച് പി മോട്ടോറും വൺ പെഡൽ ഡ്രൈവും bi L E D auto head ലാമ്പുകളും L E D tail ലാമ്പുകൾ, റെയിൽ സെൻസറിംഗ് വൈപ്പുകൾ, സിക്സ് എയർ ബാഗുകൾ, wireless Android Auto, Apple CarPlay, five G എന്നിവയാണ് വൺ പാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണക്ടിവിറ്റി, ക്യാമറയുള്ള പിൻ പാർക്കിംഗ് സെൻസറുകൾ എന്നിവയും അതിലേറെ വിശദാംശങ്ങൾ ലോഞ്ചിനോടടുത്ത് വെളിപ്പെടുത്തും. ഗ്രൂവ് മീ എന്ന പേരിൽ ഒരു പാർട്ടി ട്രിക്ക് ഫീച്ചറുണ്ട്. അതിൽ എല്ലാ ലൈറ്റുകളും റൂഫ് ലൈറ്റുകളും നിങ്ങൾ പ്ലേ ചെയ്യുന്ന മ്യൂസിക്കുമായി സിങ്ക് ചെയ്യുന്നു. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും കൺസെപ്റ്റ് കാറിനെ പോലെ തന്നെയാണ്. ഡ്രൈവർക്ക് കോക്പിറ്റ് പോലുള്ള ഒരു ഫീൽ നൽകുന്ന ഒരു ഹാലോ മിഡിൽ നൽകിയിരിക്കുന്നു. ക്യാബിനിൽ പ്ലെയിനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വിവിധ ഡിസൈൻ ഘടകങ്ങളുണ്ട്. സ്പോക്ക് ഫ്ലാറ്റ് ടോപ്പും താഴെയുള്ള സ്റ്റെയറിംഗ് വീൽ പിടിക്കാൻ മനോഹരവും സ്പോർട്ടിവുമാണ്. ഇടതുവശത്ത് ഇൻഫോടൈൻമെന്റിനുള്ള റിസ്ട്രിക്ഷനും വലതുവശത്ത് ADAS twelve point three inch M I D റിസ്ട്രിക്ഷനും. Region ലെവലുകൾ ക്രമീകരിക്കാൻ രണ്ട് സ്പോക്കുകളുടെ മുകളിൽ രണ്ട് ബട്ടണുകൾ കൂടാതെ ഇടതുവശത്ത് ഒരു റേഞ്ച് ഡിസ്പ്ലേയും വലതുവശത്ത് പവർ യൂസേജ് ഡിസ്പ്ലേയും ലഭിക്കും. ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേയും വരുന്നുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗുമായി സംയോജിച്ചിരിക്കുന്നത് കൂടാതെ ഓഗ്മെന്റഡ് റിയാലിറ്റി നാവിഗേഷനുമുണ്ട്. Porsche G T three R എസിൽ പോലെ തന്നെ ലോക്ക് അൺലോക്ക് ലാച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിന് മാനുവൽ ലംബർ അഡ്ജസ്റ്റ്മെന്റിനോടൊപ്പം മെമ്മറി ഫംഗ്ഷൻ ലഭിക്കുന്നു. ഈ വാഹനത്തിന് മൂന്ന് ഡ്രൈവിംഗ് മോഡുകളാണുള്ളത്. എ സി കൺട്രോൾ ടച്ച് സ്ക്രീനിലേക്ക് സംയോജിച്ചിരിക്കുന്നു. ഫിസിക്കൽ ബട്ടണുകളൊന്നുമില്ല. വിവിധ ചാർജിംഗ് സമയങ്ങൾക്കായി നിങ്ങൾക്ക് കാലാവസ്ഥാ നിയന്ത്രണവും ഷെഡ്യൂൾ ചെയ്യാനാകും. മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യൂ സിസ്റ്റത്തിൽ എല്ലാ ക്യാമറകളിൽ നിന്നും ക്യാബിനിലെ ക്യാമറയിൽ നിന്നുള്ള ഫൂട്ടേജുകൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു ഇൻബിൽറ്റ് ഡാഷ് ക്യാമും ബി സിക്സിൽ ഉണ്ട്. മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യൂ ക്യാമറ ഡിസ്പ്ലേ നല്ല റെസൊല്യൂഷനും പാർക്കിംഗ് സമയത്ത് വളരെ ഉപയോഗപ്രദവുമാണ്. എന്നിരുന്നാലും ത്രീ ഡി മോഡ് അല്പം മന്ദഗതിയിലാണ്. രണ്ട് U S B type C പോർട്ടുകൾ charging പോർട്ടുകൾ ചുവടെ സ്ഥാപിച്ചിരിക്കുന്നു. ഫ്രണ്ട് യാത്രക്കാർക്ക് രണ്ട് വയർലെസ് ചാർജിംഗ് പാഡുകളുണ്ട്. ഒരു കപ്പ് ഹോൾഡറും ലഭിക്കും. മുൻ യാത്രക്കാരന് കപ്പ് ഹോൾഡർ ലഭിക്കുന്നില്ല. ട്രാൻസ്മിഷൻ മോഡ് സെക്ടറിലേക്ക് നോക്കുമ്പോൾ മനോഹരമായി കാണപ്പെടുന്നു. പക്ഷേ ഇത് ഉപയോഗിക്കുന്നതിൽ വ്യത്യസ്തമായി ഒന്നുമില്ല. ലിവറിൽ റിലീസ് ബട്ടൺ ഇല്ലാത്തതിനാൽ പിടിയിൽ നിന്ന് മാറുമ്പോൾ ആദ്യം ന്യൂട്രലിലേക്കും പിന്നീട് ഡയലിലേക്കും പോകണം. കൺസോൾ മുഴുവൻ പിയാനോ ബ്ലാക്ക് നിറത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണുകൾ അതിൽ നൽകിയിരിക്കുന്നു.
ബി എം ഡബ്ല്യു കാറുകളിലെ പോലെ ടച്ച് സ്ക്രീനിൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഒരു വൃത്താകൃതിയിലുള്ള നോബും ബട്ടണുകളും കൊടുത്തിട്ടുണ്ട്. എഴുപത്തൊമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ഉള്ള ബി ഇ സിക്സിന് അറുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. എ ആർ ഐ സാക്ഷ്യപ്പെടുത്തിയ റേഞ്ച് അറുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ആണ്. W L T in house test range അഞ്ഞൂറ്റൻപത് കിലോമീറ്ററാണ്. രാജ്യത്തെ വിവിധ മെട്രോകളിൽ റിയൽ വേൾഡ് ഡ്രൈവിംഗ് റേഞ്ച് ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ടെന്നും മഹീന്ദ്ര അവകാശപ്പെട്ടിട്ടുണ്ട്. വിവിധ നഗരങ്ങളിലുടനീളമുള്ള ഫലങ്ങളനുസരിച്ച് എ സി ഓൺ ചെയ്ത് അവർക്ക് ശരാശരി അഞ്ഞൂറ് കിലോമീറ്റർ റിയൽ വേൾഡ് റേഞ്ച് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ യഥാർത്ഥ കണക്കുകൾക്കായി വാഹനം ഉപയോഗിച്ചിട്ടുള്ളവരുടെ അവലോകനങ്ങൾക്കായി കാത്തിരിക്കാം.